ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായം അതിന്റെ 13-ാമത്തെ തിരുവെഴുത്ത്. എന്നാറേ അവൾ എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുപോകും എന്ന് പറഞ്ഞു തന്നോട് അരുൾ ചെയ്ത യഹോവയ്ക്ക് ദൈവമേ നീ എന്നെ കാണുന്നു എന്ന് പേർ വിളിച്ചു. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിൽ മിസ്രയീമ്യദാസിയായ ഹാഗറിന് ഒരു ചെറിയ പ്രതിസന്ധി. പ്രതിസന്ധി മറ്റൊന്നുമല്ല, തന്റെ യജമാനത്തിയായ സാറയുടെ കാഠിന്യം നിമിത്തം അബ്രഹാമിന്റെ കൂടാരം വിട്ട് മരുഭൂമിയിലൂടെ ഉഴലുന്ന ഹാഗറിനെയാണ് ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ഹാഗറിന്റെ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം എന്താണെന്നറിയാം? അബ്രാഹാമിനാൽ പരിഗ്രഹിക്കപ്പെട്ട് താൻ ഗർഭിണിയാണ്. ഗർഭിണിയായ ഹാഗർ എങ്ങോട്ട് പോകും, എന്ത് ചെയ്യുമെന്ന് അറിയാതെ മരുഭൂമിയിൽ ഉഴന്നു നടക്കുമ്പോൾ ഇതാ യഹോവയുടെ ദൂതൻ അവളുടെ അടുത്തേക്ക് ഇറങ്ങി വരിക. യഹോവയുടെ ദൂതൻ അവളുടെ അടുത്തേക്ക് ഇറങ്ങുക മാത്രമല്ല, ഹാഗറെ നീ എവിടെ പോകുന്നു, എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് നീ തിരിച്ച് സാറായുടെ അടുത്തേക്ക് ചെല്ലണമെന്നും അവിടെ അടങ്ങി പാർക്കണമെന്നുമൊക്കെ ദൂതൻ പറഞ്ഞു കൊടുത്ത് വാഗ്ദത്തങ്ങളുടെ ഒരു വലിയ പട്ടിക അവളുടെ ജീവിതത്തിനകത്ത് ദൈവം കൊടുക്കുന്ന മനോഹരമായ അധ്യായമാണ് ഉൽപ്പത്തി പുസ്തകം 16-ാമത്തെ അധ്യായം എന്ന് പറയുന്നത്. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ഏതെങ്കിലും പ്രതിസന്ധിക്കകത്ത് ഇന്ന് നീ കുടുങ്ങിക്കിടക്കുകയാണോ? നാളെയുടെ ദിവസങ്ങളിൽ എങ്ങനെ എന്ത് ചെയ്യുമെന്ന് നീ അറിയാതെ നീ ആയിരിക്കുന്ന അവസ്ഥയിലാണോ? ഇന്ന് ഈ തിരുവചനം നിന്നോട് സംസാരിക്കുന്നു. ഇവിടെ ഹാഗർ പറയുന്നു, നീ എന്നെ കാണുന്നു എന്ന് പേർ യഹോവയെ വിളിച്ചു എന്ന്. ഇന്ന് ഈ മെസ്സേജിലൂടെ എന്റെ ദൈവത്തിന്റെ പേര്, ഞാനും നിങ്ങളും ആരാധിക്കുന്ന ദൈവത്തിന്റെ പേര് എൽ റോയ് എന്നാണ്. അവൻ കാണുന്ന ദൈവമാണ്. നിന്റെ പ്രതിസന്ധിയെ കാണുന്ന ദൈവമാണ്. നിന്റെ പ്രാർത്ഥനയെ കാണുന്ന ദൈവമാണ്. നിന്റെ കരച്ചിലിനെ എണ്ണിക്കാണുന്ന ദൈവമാണ്. അവൻ കാണുന്നുണ്ട്. നിന്റെ എല്ലാവിധ പ്രശ്നത്തെയും അവൻ കാണുന്നുണ്ട്. ഇത് ഹാഗറിന്റെ മുൻപിൽ ഇറങ്ങിയ ദൈവ സാന്നിധ്യം ഈ മെസ്സേജിലൂടെ നിന്റെ ജീവിതത്തിനകത്തേക്ക് ഇറങ്ങുകയാണ്. നിന്റെ പ്രതിസന്ധി എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, അവൻ നിന്നെ കാണുന്നു. കാരണം അവന്റെ പേര് എൽ റോയി എന്നാണ്. അവന്റെ പേര് എൽ റോയി ആയതുകൊണ്ട് അവൻ നിന്നെ കാണുന്ന ദൈവമാ. നിന്റെ പ്രതിസന്ധിയെ കാണുന്ന ദൈവമാ. ഈ പ്രതിസന്ധിയിൽ ഇട്ടേച്ചു പോകുവാനല്ല, ഈ മരുഭൂമിയിൽ ഇട്ടേച്ചു പോകാനല്ല ഹാഗറെ നിന്നെ വിളിച്ചത്. നിന്നെ വിളിച്ചിരിക്കുന്നത് മറ്റൊരു പർപ്പസ് എന്റെ ദൈവത്തിനുണ്ട്. വാഗ്ദത്തങ്ങളുടെ പട്ടിക ഹാഗറിന് കൈമാറിയ ദൈവ സാന്നിധ്യം നിന്നെ കാണുന്നു ദൈവ പൈതലേ. ആ ദൈവ സാന്നിധ്യം ഇന്ന് ഈ മെസ്സേജിലൂടെ പറയുക, നിനക്ക് വാഗ്ദത്തങ്ങളുടെ വലിയ പട്ടിക നിന്റെ ജീവിതത്തിനകത്ത് എന്റെ ദൈവം തന്നിട്ടുണ്ട്. ആ വാഗ്ദത്തത്തെ നിവർത്തിയാക്കുന്ന ദൈവ സാന്നിധ്യം ഇന്നും ഈ മെസ്സേജിലൂടെ നിന്നെ കണ്ടുകൊണ്ടിരിക്കുക. കാരണം അവന്റെ പേര് എൽ റോയി എന്നാണ്. എൽ റോയിയായ ദൈവം നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. നിന്റെ പ്രതിസന്ധിയെ മാറ്റുന്ന, മായ്ക്കുന്ന, മറച്ചു കളയുന്ന ഒരു ദൈവ സാന്നിധ്യത്തിന് അകത്തേക്ക് ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവം നിന്നെ നടത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.